ബൈബിൾ നമ്മുടെ ആയുധമാണ്. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ. ആയിരം ആയിരം റോസാപ്പൂക്കൾ ആയിരം ആയിരം റോസാപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ.
ആശിഷമാരിയുണ്ടാകും സ്നേഹത്തിൻ വാഗ്ദത്തമേ, മേൽ നിന്നു രക്ഷകൻ നൽകും ഉന്മേഷകാലങ്ങളെ. ആശിഷമാരി ആശിഷം പെയ്യണമേ.
ജയ് ജയ് സൺഡേ സ്കൂൾ. ആരാ ആരാ കരയുന്നേ? ആരാ ആരാ കരയുന്നേ? ഞാനാ ഞാനാ സാത്താനാ. ഞാനാ ഞാനാ സാത്താനാ. എന്താ സാത്താനെ കരയുന്നേ? എന്താ സാത്താൻ കരയുന്നേ? കുട്ടികളെല്ലാം സൺഡേ സ്കൂളിൽ. കുട്ടികളെല്ലാം സൺഡേ സ്കൂളിൽ. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ. ജയ് ജയ് സൺഡേ സ്കൂൾ.
ആരംഭം മുതൽ അവസാനം വരെ നീ കൂടെ ഇരിക്കണമേ. എല്ലാം യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമെന്ന് ദൈവമേ. ആമേൻ.
നമുക്കെല്ലാവർക്കും സ്വസ്ഥാനങ്ങളിൽ എത്തിക്കാം. ഒരു ഗാനം നമുക്ക് ചേർന്ന് പാടാം. ആശിഷമാരിയുണ്ടാകും സ്നേഹത്തിൻ വാഗ്ദത്തമേ, മേൽ നിന്ന് രക്ഷകൻ നൽകും ഉന്മേഷഗാനങ്ങളെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഗാനമാണല്ലോ, ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ആശിഷമാരിയുണ്ടാകും സ്നേഹത്തിൻ വാഗ്ദത്തമേ, മേൽ നിന്നു രക്ഷകൻ നൽകും ഉന്മേഷഗാനങ്ങളെ ആശീഷമായി ആശീഷം പെയ്യണമേ. പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്നോനേ, നിന്റെ സന്നിധിയിൽ ഞാൻ വരുന്നേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ. സ്വർഗീയാനുഗ്രഹ ഭണ്ഡാരത്തിൻ വാതിൽ തുറക്കണമേ.
ഇരുപത്തഞ്ചിലെ പ്രവേശ പ്രവേശനോത്സവം ദൈവം കൊണ്ടാടുവാൻ ഇടയാക്കിയ വൻകൃപയ്ക്ക് കോടാകോടി സ്തോത്രം ചെയ്യുന്നു. എത്ര പൈതങ്ങൾ വഴിതെറ്റി നടക്കുന്ന ഈ സമയം ഞങ്ങളുടെ പൈതങ്ങൾ ദൈവ ദൈവത്തെ ജീവിക്കാൻ ഇടയാക്കിയ ഈ സൺഡേ സ്കൂളിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദൈവം സ്തോത്രം ചെയ്തു. അത് ഞങ്ങളുടെ പൈതങ്ങൾക്ക് ഏറ്റവും മുതൽക്കൂട്ടാകുവാൻ ഇടയാക്കുന്ന പ്രാർത്ഥി സ്തോത്രം ചെയ്തു. അനേക വ്യക്തി പൈതങ്ങളെ കൂട്ടി വരുത്തുവാൻ പ്രാർത്ഥി സ്തോത്രം ചെയ്തു. കാരണം മാതാപിതാക്കളെ ഓർമ്മിച്ചിട്ട് പ്രാർത്ഥിക്കും സ്തോത്രം ചെയ്തു. കർത്താവേ, അവരെ ആ രീതിയിൽ സൺഡേ സ്കൂളിൽ പറഞ്ഞു വിടാൻ ദൈവം അവരെ ഇടയാക്കണേ പ്രാർത്ഥി സ്തോത്രം ചെയ്തു. ദൈവം ഓരോ ഭവനങ്ങളെ.
ആ സന്തോഷമാണെങ്കിൽ നിങ്ങളൊന്ന് കൈയടിച്ച്, നല്ലതായിട്ടൊന്ന് കൈയടിച്ച്, കുറച്ചുകൂടെ സന്തോഷമാക്കണം. ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും വളരെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് നല്ലതാണ്. ബലൂൺ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നത് നല്ലതാണ്. ബലൂൺ ആവശ്യമുള്ളവർക്ക് ബലൂൺ പൊട്ടിയാൽ നഷ്ടമൊന്നും വിചാരിക്കേണ്ട, വേറെ ബലൂൺ തരാം. നിനക്ക് വേണോ ബലൂൺ? ബലൂൺ വേണോ? ആ നാട്ടെ അതെടുത്ത് കൊടുത്തു. അത് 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 കെട്ടി വെച്ചേക്കുന്നു, കൊടുത്തോ, കുഴപ്പമില്ല. ബലൂൺ പൊട്ടുന്നവർ അയ്യോട് പറയണം കേട്ടോ, പൊട്ടിയാൽ ഇനി വേണമെങ്കിൽ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രധാന അതിഥിയെ പറ്റി ഞാൻ നമ്മുടെ ലോക്കൽ ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നമ്മുടെ കോട്ടയത്തിലെ ഡി വൈ എസിനെ വിളിക്കണമെന്നാണ്. അപ്പോൾ ഞാൻ അന്നേരം അവരോട് പറഞ്ഞു, എനിക്ക് ആരാധന നടക്കുമ്പോൾ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് സ്ലോ മോഷനിൽ നടന്നു വരാം. അപ്പം എൻ്റെ രണ്ടാമത്തെ എൻട്രി ആയിരിക്കും. രണ്ട് അപ്പോയിൻമെൻറ്റിൽ ഇരിക്കുന്ന എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ സൺഡേ സ്കൂളിൻ്റെ നേതൃത്വം വഹിക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു അനുഭവമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലും ഒരു പ്രവേശനോത്സവത്തിൽ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമായിരിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. കഴിഞ്ഞ നാല് വർഷക്കാലം നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വളരെ അനുഗ്രഹകരമായ ഒരു അനുഭവമാണ്.
അതിനായി ദൈവം എനിക്ക് നൽകിയ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ അധികമായി സ്തുതിക്കുന്നു. ഇതിപ്പോൾ അധ്യക്ഷനും പ്രസംഗകനും എല്ലാം ഞാൻ തന്നെയാണ്. ഞാൻ അതിൻ്റെ പകരക്കാരെ ചിന്തയായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ എല്ലാവർക്കും ഓരോരോ തിരക്കും ഒരു ഓർഗനൈസേഷൻ ഓർഗനൈസ് ചെയ്യാനുള്ള സമയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, അവസാനം ഞാൻ വിചാരിച്ചു ഇനി അയ്യാമ്മയ്ക്ക് മുഖ്യ സന്ദേശം കൊടുത്തേക്കാമെന്ന് ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ
അങ്ങോട്ട് നോക്കിക്കേ, ആരായിരിക്കുന്നേ മരത്തിൽ, ആരായിരിക്കുന്നേ? സക്കായി, സക്കായി, കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി. ഒളിച്ചിരിക്കാനായി സക്കായി അത്തിമരം കയറി. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു. ഇപ്പതേ അങ്ങോട്ട് നോക്കിക്കേ, ആരായിറങ്ങുന്നേ താഴെ, ആരായിറങ്ങുന്നേ? സക്കായി, സക്കായി, കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി. ആരും കാണാതെ ഒളിച്ചിരിക്കരുതേ, ജീവിതം ധന്യമാക്കാൻ യേശു വരുന്നുണ്ടേ, ജീവിതം ധന്യമാക്കാൻ യേശു വരുന്നുണ്ടേ. ദേ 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 അങ്ങോട്ട് നോക്കിക്കേ, ആരായിരിക്കുന്നേ മരത്തിൽ, ആരായിരിക്കുന്നേ? സക്കായി, സക്കായി, കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു പ്രതികൂലകരമായൊരു സാഹചര്യം വന്നു. ജീവിതം എങ്ങനെ മുൻപോട്ട് പോകണമെന്നോർത്തുകൊണ്ട് ഭാരപ്പെട്ടൊരു സാഹചര്യമുണ്ട്, വലിയൊരു കടബാധ്യത വന്നു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഇനി എനിക്ക് മരണമല്ലാതെ മറ്റൊരു മാർഗമില്ല. കാരണം ഞാൻ വെളിയിലോട്ടിറങ്ങിയാൽ എന്നെ കാത്തിരിക്കുന്ന അനേക കടക്കാരാണ്. അവരെയൊക്കെ എങ്ങനെ എനിക്ക് തരണം ചെയ്യാൻ കഴിയുമെന്നോർത്തുകൊണ്ട് അദ്ദേഹം ഭാരപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, ആത്മഹത്യ എന്ന് പറയുന്ന വഴി. അങ്ങനെ അങ്ങനെ ഒരു തീരുമാനം അദ്ദേഹം എടുത്തു. അതിന് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കി. ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഒന്ന് മാറി. അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രക്ഷാസൈന്യ സഭയിൽ അദ്ദേഹം ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ട ആളാണ്. നമ്മുടെ പൊതുസമൂഹം ഉന്നത ജാതി എന്നൊക്കെ വിളിക്കുന്ന ഒരു സമൂഹത്തിൽപ്പെട്ട ഒരു ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് ഞങ്ങളെപ്പോലുള്ള ചില ആളുകളുടെ സൗഹൃദം കൊണ്ട് ഞങ്ങളുടെ സഭയിൽ സൺഡേ സ്കൂളിലും അതുപോലെ തന്നെ വി ബി എസിനും കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകരും വി ബി എസിൻ്റെ പാഠങ്ങളും അതിൻ്റെ പാട്ടുകളും ഒക്കെ അവരുടെ മനസ്സിലേക്ക് വന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരായുള്ളവർ എൻ്റെ അടുക്കൽ വരുവീൻ എന്നൊക്കെയുള്ള കർത്താവിൻ്റെ അനുഗ്രഹകരമായ വചനങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു.
അങ്ങനെ കടന്നു വന്നപ്പോൾ അദ്ദേഹം ഒന്ന് മാറി ചിന്തിച്ചു, എൻ്റെ ഈ പ്രതിസന്ധിയെ മറ മറികടക്കുവാൻ തക്കവണ്ണം ഞാൻ പഠിച്ച പാഠങ്ങളിൽ പ്രകാരം ദൈവം എന്നോട് കൂടെ ഉണ്ടെങ്കിൽ അവനൊരു വഴി എനിക്കായിട്ട് തുറന്നു തരും എന്ന് അദ്ദേഹം ചിന്തിച്ച് തൻ്റെ മുമ്പിലുണ്ടായിരുന്ന ആ മരണത്തിനായി ഒരുക്കിയിരുന്ന, ആത്മഹത്യക്കായി ഒരുക്കിയിരുന്ന കയറിൻ്റെ മുമ്പിൽ നിന്നും അദ്ദേഹം ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇന്ന് എനിക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയുവാൻ തക്കവണ്ണം സാധിക്കും, ഞങ്ങളുടെ നാട്ടിലെ തന്നെ എണ്ണം പറഞ്ഞ നല്ലൊരു എന്താണ് പണക്കാരനാണ് അദ്ദേഹം. കാരണം അദ്ദേഹം പിന്നീട് ഗൾഫിൽ പോയി വളരെ അധികം ധനം സമ്പാദിച്ചു, ചെറിയ ചെറിയ ബിസിനസ്സുകളിൽ തുടങ്ങി ഇപ്പോൾ വലിയൊരു ബിസിനസ്സുകാരനായിട്ട് മാറ്റിയിരിക്കുക മാറിയിരിക്കുകയാണ്. എന്നെക്കാളൊരു ഒന്നോ രണ്ടോ വയസ്സ് മൂത്ത ആൾ അത്രയേ ഉള്ളൂ, അതിൽ കൂടുതൽ പ്രായമൊന്നുമുള്ള ആളല്ല. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് ധാരാളം വാഹനങ്ങളുണ്ട്, ഒന്ന് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. സന്തോഷത്തോടുകൂടി അദ്ദേഹം ജീവിക്കുന്നു. നമ്മുടെ സൈന്യസഭയെ, രക്ഷാസൈന്യസഭയെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത് അദ്ദേഹം കാണപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാനിങ്ങനെ സ്നേഹാന്വേഷണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നുണ്ടായി, അദ്ദേഹം ബെഹറിലായിരിക്കുന്ന സമയത്ത് സാൽവേഷൻ ആർമിയുടെ ഒരു ആരാധന അവിടെ ഉണ്ടായിരുന്നു. അവിടെ ആരാധനയിൽ പങ്കെടുത്ത ആ ഒരു അനുഭവം അദ്ദേഹം പറയുകയുണ്ടായി. നായർ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഒരു ഹൈന്ദവ ജീവിത രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിലും ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ അദ്ദേഹത്തോട് കൂടെ നിന്നത് ദൈവത്തിൻ്റെ വചനമാണ്. എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ ഇച്ചിരി സാഹിത്യമൊക്കെ കലർത്തി നിങ്ങൾക്ക് ചേരാത്ത ഭാഷയിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. എന്തായാലും ഇത്രയേ ഉള്ളൂ. അയ്യാപ്പച്ചൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കാനായിട്ടൊരു സാഹചര്യം വന്നു, മരണമല്ലാതെ മറ്റൊരു മാർഗമില്ലാതെ വന്നു. എന്നാൽ സൺഡേ സ്കൂളിൽ ലഭിച്ച പാഠം അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നുകൊണ്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം ജീവിതത്തിലേക്ക് വന്നു. ഇന്ന് അനുഗ്രഹകരമായ ഒരു ജീവിതം അദ്ദേഹം നയിക്കുന്നു. ഞാനത് പറയാനുള്ള കാര്യം, ദൈവവചനം ഒരാളുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യുന്നത് ഏത് വിധത്തിലായിരിക്കും, ഏത് അവസരത്തിലായിരിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലൊക്കെ നിർണായകമായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ആ സാഹചര്യത്തെ തരണം ചെയ്യുവാൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരെ അർഹിക്കുന്ന സമയത്ത് ദൈവവചനം പകർന്നു നൽകുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. നമുക്കൊരു വേദഭാഗത്തിൽ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള വേദഭാഗമാണ്. എന്താണ് ഭാഗം ഓർമ്മിപ്പിക്കുന്നത്? ബാലൻ നടക്കുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവനത് വൃദ്ധനായാലും അവനിൽ നിന്ന് വിട്ടുമാറുകയില്ല. അപ്പോൾ നമുക്ക് ഒരു വിശ്വാസിയായി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം അറിഞ്ഞവരാണ്, ഞാൻ മാതാപിതാക്കളോടാണ് പറയുന്നത്, അല്ലെ മുതിർന്നവരോടാണ് പറയുന്നത്. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് അനുഗ്രഹകരമായ ജീവിതം നമുക്കുള്ളപ്പോൾ ദൈവം ദൈവം ചില ദൗത്യങ്ങൾ നമുക്ക് നൽകി. സുവിശേഷം അറിയിക്കുക എന്നുള്ളൊരു ദൗത്യം നമുക്ക് തന്നിട്ടുണ്ട്.
ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളൊരു വചനം നമ്മെ നമുക്കൊരു ദൗത്യം തന്നിട്ടുണ്ട്. ഈ ഭൂലോകത്തൊക്കെയും കർത്താവിന്റെ സാക്ഷികളായി നിലനിൽക്കുക എന്നുള്ളത് നമുക്കുള്ള സാക്ഷ്യമാണ്. അതുപോലെ തന്നെ അത് ദൈവം നൽകിയിട്ടുള്ള ദൗത്യമാണ്. അതുപോലെ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു ദൗത്യമാണ് നമ്മുടെ തലമുറയിലേക്ക് ദൈവത്തിന്റെ വചനം പകരുക എന്നുള്ളത്. ഇവിടെ നമ്മുടെ അഞ്ചേരി സഭയിലെ കുഞ്ഞുങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പൊതു സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഇതര വിഭാഗങ്ങളിൽ നിന്ന് സൺഡേ സ്കൂളിലേക്ക് നമുക്ക് അഡ്മിഷൻ ആരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റ് മതവിഭാഗങ്ങളിൽ നിന്നാരും വരുന്നില്ല. സൺഡേ സ്കൂൾ എന്ന് പറയുന്നത് ഒരു സുവിശേഷ വയൽ പ്രദേശമാണ്. അവിടെ ദൈവം നമുക്ക് ധാരാളമായി വിതയ്ക്കുവാനുള്ള വലിയ അവസരത്തെ നൽകിയിരിക്കുക. അതിനെ നമ്മൾ എത്രത്തോളം മനോഹരമായിട്ട് വിതയ്ക്കുന്നുവോ, എത്രത്തോളം നന്നായി വിതയ്ക്കുന്നുവോ, എത്രത്തോളം ആ നിലമൊരുക്കുന്നുവോ, അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് ഒരുക്കുന്നൊരു കാലമുണ്ട്. ആ കാലത്ത് ഏറ്റവും വലിയ കൊയ്ത്തിന്റെ അനുഭവം ലഭിക്കുവാൻ നാം ഇന്ന് സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ നാം വിതയ്ക്കണം. അല്ല ഞാൻ വിളവെടുപ്പിന്റെ കാലത്ത് കണ്ണുനീരോടുകൂടി കാണപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ കാലഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാലമാണ്. വിളവെടുപ്പിന്റെ കാലം അടുക്കുമ്പോൾ വിളവ് കുറവും പതിര് കുറവും പതിര് കൂടുതലുമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ വാർത്തകൾ, ഇന്നത്തെ നല്ല എക്കാലത്തെയും വാർത്തകളിൽ യുവസമൂഹം എത്ര അധികം മോശകരമായ സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു കാലമാണ്. പണ്ടൊക്കെ ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പേരൊക്കെ പത്രവാർത്തയിൽ വരുമ്പോൾ നമ്മൾ അയ്യോ എൻ്റെ മോൻ എൻ്റെ മോൻ അങ്ങനെ വരുമോ, എൻ്റെ മോൻ അങ്ങനെ വരുമോ എന്നോർത്ത് നമ്മൾ ഭാരപ്പെട്ടു. അന്ന് മോനെ മാത്രം ഓർത്ത് ഭാരപ്പെട്ടാൽ മതി. ഇന്ന് എൻ്റെ മോൾ അങ്ങനെ വരുമോ എന്നുള്ളത്, എൻ്റെ മക്കൾ ആണും പെണ്ണുമെന്നുള്ള വ്യത്യാസമൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടു. കഞ്ചാവ് കേസിലും അതുപോലെ തന്നെ മയക്കുമരുന്ന് കേസിലൊക്കെ പഠിക്കുമ്പോൾ പഴയ കാലത്ത് ആൺകുട്ടികളുടെ പേര് മാത്രമാണ് വന്നിരുന്നത്. ഇന്ന് അതേ സ്ഥാനത്ത് സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ അടക്കം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ യുവസമൂഹം ഏറ്റവും വഴിതെറ്റി ഏറ്റവും നാശത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളാകുന്ന സൺഡേ സ്കൂൾ അടക്കമുള്ള ദൈവത്തിന്റെ വചനം നൽകുന്ന വയലിലേക്ക് നമ്മൾ വചനത്തിന്റെ നല്ല വിത്തുകൾ പകർന്നാൽ വിളവെടുപ്പിന്റെ കാലം അനുഗ്രഹമുള്ളവരായി നമുക്ക് കൊയ്തു കൊടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് അനുഗ്രഹമുള്ളൊരു സമൂഹത്തെ, അനുഗ്രഹമുള്ളൊരു സഭയെ, അനുഗ്രഹമുള്ളൊരു ഭാവി തലമുറയെ വാർത്തെടുക്കുവാനുള്ള ഒരു വലിയ ദൗത്യം ഈ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. ഒരു വർഷക്കാലം അല്ലെങ്കിൽ വരുന്ന നാളുകളിൽ നിങ്ങൾക്ക് അവരവസരം തന്നിരിക്കുക. അവസരം നിങ്ങൾ വിനിയോഗിക്കുന്നില്ല എങ്കിൽ നാളെ നിങ്ങളോട് ചോദ്യം വരുന്നൊരു കാലം വരും. സൺഡേ സ്കൂളിനെ നിയന്ത്രിക്കുവാനും നേതൃത്വം നൽകുവാനുള്ള ഒരു അവസരം എനിക്ക് ദൈവം നൽകിയിട്ടുള്ളപ്പോൾ വിളവെടുപ്പിന്റെ കാലം വരുമ്പോൾ എന്നോടൊരു ചോദ്യം വരും, നിനക്ക് ഇത്ര വലിയൊരു അവസരം നൽകിയിട്ട് നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടെ മറുപടി പറയേണ്ടി വരും. നിന്റെ കുഞ്ഞെ ഇത്ര വലിയൊരു അനുഗ്രഹത്തിന്റെ അനുഭവം നൽകുവാനുള്ള അവസരം ഞാൻ നിനക്ക് തന്നപ്പോൾ നിന്റെ മക്കളെ നീ എത്രത്തോളം അനുഗ്രഹമുള്ളവരായി വളർത്തി എന്നുള്ള ഒരു ചോദ്യം നിന്നിലേക്ക് വരുമ്പോൾ നാം അവിടെ മറുപടി പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നാശത്തിലേക്ക് പോകുന്ന ഈ തലമുറയിൽ അനുഗ്രഹമുള്ള നല്ല ഫലം കായ്ക്കുന്ന ഒരു വലിയ തലമുറ, അനുഗ്രഹിക്കപ്പെട്ട തലമുറയായി മാറുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സൺഡേ സ്കൂൾ മുഖാന്തരം സ്വർഗത്തിലെ പിതാവ് അവസരമൊരുക്കുമാറാകട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഞാൻ ഒരിക്കൽ പറയുകയാണ്, സന്ദേശം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾക്കാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹമുള്ളതാക്കി വളർത്തുവാൻ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനവും സാന്നിധ്യവും ലഭിക്കുന്നില്ല എങ്കിൽ അവർ തകർന്നു പോയാൽ അവരെ ഓർത്ത് കണ്ണുനീരൊഴുക്കുവാനേ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് ഏറ്റവും അനുഗ്രഹമുള്ള ഒരു അധ്യയന സൺഡേ സ്കൂൾ അധ്യയന വർഷം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ലഭിക്കട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ, നിങ്ങളുടെ പ്രയാസങ്ങളിൽ, നിർണായക ഘട്ടങ്ങളിൽ നിങ്ങളെ വഴി നടത്തുന്ന അനുഗ്രഹത്തിന്റെ വചനം പതി- പതിയുവാനുള്ള അവസരമായി തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും മാതാപിതാക്കളോട് ഈ പൈതങ്ങൾ അവർ നടക്കേണ്ടുന്ന വഴിയെ നിങ്ങൾ അഭ്യസിക്കുക. അവരുടെ ഹൃദയത്തിൽ നിന്ന് അതൊരിക്കലും മാഞ്ഞു പോവുകയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിവിടെ വിരാമം കുറിക്കുകയാണ്. സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ കാണപ്പെടാം. അനുഗ്രഹത്തോടെ കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഏറ്റവും അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായി തീരുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി കാണപ്പെടുക. ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ സന്തോഷം ഈ അധ്യയന വർഷം മുഴുവൻ നിൽക്കട്ടെ. എല്ലാ സൺഡേ സ്കൂളിലും എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, റെഡിയാണോ? ഏ ആയിക്കോട്ടെ. ജെറോം ജെറോമാണോ ജെഫ്രി ആണോ? ജെറോമാണ് ഏറ്റവും ആദ്യം തലകുലുക്കി കാണിച്ചത്. ജെറോം ഈ സൺഡേ സ്കൂൾ അധ്യയന വർഷത്തെ എല്ലാ ആഴ്ചയിലും സൺഡേ സ്കൂളിന് എത്തും. യെസ്, ദൈവം അനുഗ്രഹിക്കട്ടെ. ബുദ്ധിമുട്ടുള്ളവരാരെങ്കിലും അവിടെ ഇപ്പോൾ പറയണം കേട്ടോ. ആമി പിന്നെ എല്ലാത്തിനും സന്തോഷത്തോടു കൂടിയാണ്, ഒന്നിനും ആമിക്കെതിരല്ല. അപ്പൊ എല്ലാവരും റെഡിയാണെന്ന് വിശ്വസിക്കുന്നു. റെഡിയാണോ? അങ്ങനെയാണ് നിങ്ങളുടെ സൺഡേ സ്കൂൾ ക്ലാസ്സും നിങ്ങളുടെ സൺഡേ സ്കൂളിന്റെ പുസ്തകവും നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ സൺഡേ സ്കൂളിന്റെ സമയം എല്ലാ സൺഡേയിലും പരിശുദ്ധ ആരാധനയ്ക്ക് മുമ്പ് കൃത്യം എട്ട് മണിക്ക് തന്നെ സൺഡേ സ്കൂൾ ആരംഭിക്കും. ഓക്കെ, എല്ലാ മാതാപിതാക്കളും ശ്രദ്ധിച്ചോ. ഇനി ഇനി അതിന്റെ മേൽ
Asna Lissy Charlotte, Daniela Lissy Charles.
Aiden Johnson, Edwin Biju, Elaine, Eric Ajin, Helen Susan Robin, Serena Jelson, Joshua, Bijomon Binoy, Jeffrey Shijo. Senior class വിളിക്കാൻ പോകുന്നത് Albi D Jacob, Ashiq D Anil, Ashish D Anil, Dishon Joshua, Sachu.
ഉം.
Sunday school dispersed.
എടുത്തു എല്ലാവരും കൈ നോക്കി പറ. Sunday school disperse. Hallelujah. Hallelujah.